സുഹൃത്തുക്കളെ പുതിയ ജീവിതത്തിലേക്ക് പ്രവേശിക്കുന്ന എൻ്റെ അനിയൻ ആ, ദേവി മോൾക്കും അനിയത്തി
ഏ ആ ആ ആ
ആ
സാലുവിനും ഏ, ഒരു നല്ല ജീവിതം ഞാൻ
മോളോ?
കല്ലുമോളെ സൈലൻസ് സൈലൻസ്
നേരുന്നു എല്ലാവർക്കും തന്നെ കോസ്മോസ് ക്ലബിന് വേണ്ടിയിട്ടാണ് കോസ്മോസ് ക്ലബ് അറിയാതെ പറയണ
എന്നാ
ആ
അച്ഛൻ അച്ചാറ് മാറിക്കില്ല
ഔട്ട് ഓഫ് ഫോക്കസ് ഷോർട്ട് അടയ്ക്കണം തന്നെ
അങ്ങനെ മാറി ഷോട്ടിട്ട് അടിക്കുന്ന ഉണ്ടാകണേ നിന്റെ അടുത്ത് പറയണ്ടേ പോ
മോ മോന് മോന് എഴുതാ
അതെ നമുക്ക് മിൽക്ക് കിട്ടിയില്ല.
നീ മാറിക്കാദ്യം
പക്ഷെ മിൽക്കിനേക്കാളും കൂടിയ
ദേ, ഇത് വെച്ച്
സാധനം കിട്ടിയിട്ടുണ്ട്
മിൽക്ക് ഷേക്ക് മിൽക്ക് ഷേക്ക് ആണ് നമ്മളിന്ന് കൊടുക്കാൻ പോകുന്നത്
ആ ഏ
ഏയ്! വിനോദ് വിനോദ് ചെയ്
ഏ അപ്പൊ നമ്മൾ ഇവരെ ഇവരുടെ ആദ്യ രാത്രിയിലേക്ക് ആ, നമ്മൾ നയിക്കുകയാണ്
കൈ അടിച്ച പാസ്സാക്കുവിൻ ആ
ആ ഈന്ത ആ ലഡു
നമ്മളിവിടെ
ആ
പകുതി കടിച്ചോണ്ട് തുടങ്ങുക
പത്തിരുപതുണ്ട് ലഡു പകുതി
ആ
കൊടുക്കടാ
പകുതി കടിച്ചിട്ട് ആ, കൊടുക്ക്.
കൊടുക്കുവിൻ കൊണ്ട്
ആ ആ കഴിക്ക നീ കഴിക്ക.
ഏ കടിച്ചെടുക്കണ്ട ഒരു മരുന്ന് മതി
കുറച്ച് കൊടുക്ക് സാനുവിന് കൊടുക്ക്
ഏ ഒരാള് കഴിച്ചത് ഞാൻ ക- വേറെ ആള് കഴിക്കില്ലെന്ന്
ലഡു ഒന്ന് കണ്ടല്ലോ
എന്താടാ സാനുവിന് കൊടുക്ക്
ആ സാധനം
കൊടുക്ക കൊടുക്കുവിൻ കൊടുക്ക ഏ
ഏ ഒരാള് കഴിച്ചത് ഞാൻ കഴിക്കില്ല. ആ അതെ ഇത് നിന്റെ അതെ ഇത് അതല്ല
വേണ്ട ഞങ്ങള് ആയിരത്തി
ഞങ്ങളുടെ അല്ലല്ലോ നിന്റെ
ഇത്.
ഓന്റെ വേറെ മോനെ ഒരു പാട്ടും കൂടെ പാടണം ഒരു പാട്ടും കൂടെ പാടണം
ഇവിടെ എല്ലാരും അകത്തോ? ഒരു പാട്ട് ആട്ടുതൊട്ടിലിൽ നിന്നെ
ഓ ഓടിക്കോ ഓടിക്കോ നിന്നെ
നിന്നെ കിടത്തി ഉറക്കി മണി പളുങ്കു തിരകളായി ഞാൻ സൂര്യകാന്തി തൊട്ടോ സൂര്യകാന്തി
കിടത്തി ഉറക്കി മെല്ലെ നനനനനനനന. നനനനനന. എല്ലാരും അകത്തോ എല്ലാരും അകത്തോ എല്ലാരും അകത്തോ നോക്ക്
എടാ കൊളുത്തൊക്കെ നോക്കല്ലേ കൊളുത്തൊക്കെ നോക്കാനടാ കൊളുത്തൊക്കെ നോക്കാനടാ
വാ, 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 വാ. എടാ, ഈശ്വരാ, അകത്തേക്ക് ഒരു
എടാ സാലു നിങ്ങൾ ഇവിടെ നമുക്ക് എല്ലാരും ഇവിടെ നിന്നിട്ട് ഒരു ഫോട്ടോ നിങ്ങൾ
വിനോദ് കൊളുത്തൊക്കെ നോക്കല്ലേ
പോയി സാറേ.
എല്ലാരും വേണം, Midhoon
കിടക്ക കിടക്കണല്ലേ.
എടാ.